ഏറ്റുമാനൂർ നഗരസഭയിലും സി പി എമ്മിനുള്ളിൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തർക്കങ്ങളുടെ പേരിൽ പൊട്ടിത്തെറി. നഗരസഭാ പരിധിയിലെ മുപ്പതാം വാർഡിലാണ് ജനകീയ സ്വതന്ത്രനായി പാർട്ടിയുടെ ഉത്തരവാദിത്ത സ്ഥാനം വഹിച്ചിരുന്ന ബിനീഷ് മത്സര രംഗത്ത് എത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ നാല് ടേമുകളിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ താക്കോൽദാന പ്രവർത്തനം വഹിച്ചിരുന്ന വ്യക്തിയാണ് ബിനീഷ്. വാർഡിൽ ശക്തമായ കുടുംബ വേരോട്ടവും വ്യക്തിബന്ധ വേരോട്ടവുമുള്ള തനിക്ക് അർഹതപ്പെട്ട സീറ്റ് നിഷേധിച്ചുള്ള തൽപര കക്ഷികളുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ബിനീഷ് മത്സര രംഗത്ത് വന്നിരിക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജയപ്രകാശിനെ പരിഗണിച്ച വാർഡിലാണ് മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരുന്ന ബിനീഷ് മത്സരത്തിന് കോപ്പുകൂട്ടി തുടങ്ങിയത്. പ്രചരണ പ്രവർത്തനങ്ങളും പോസ്റ്റർ പ്രചരണ പ്രവർത്തനങ്ങളും വീട് കയറിയുള്ള അഭ്യർത്ഥനയും ഇദ്ദേഹം നടത്തിക്കഴിഞ്ഞു. പാർട്ടിയുടെ ഉന്നതരായിട്ടുള്ള പല വ്യക്തിത്വങ്ങളും ബിനീഷിനെ മത്സര രംഗത്ത് നിന്നും മാറ്റുവാൻ പരിശ്രമിച്ചെങ്കിലും നിലവിൽ അദ്ദേഹം മത്സരത്തിനുള്ള തയ്യാറെടുപ്പിൽ തുടരുകയാണ്.
സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ ഒമ്പത് വർഷക്കാലം ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചു, ലോക്കൽ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു, ഡി വൈ എഫ് ഐയുടെ ഭാരവാഹിയായി പ്രവർത്തിച്ചു. വിവിധ വർഗ ബഹുജന സംഘടനയുടെ അതോടൊപ്പം തന്നെ സാംസ്കാരിക രംഗത്തും എൻ്റെ പ്രവർത്തനത്തിൻ്റെ വ്യക്തിമുദ്ര ഞാൻ പതിപ്പിച്ചിട്ടുണ്ട്. ആ രംഗത്തു നിന്നൊക്കെ വരുമ്പോൾ സാധാരണക്കാരായ ഒരാൾ എനിക്കായിരിക്കും പാർട്ടി സീറ്റ് നൽകുക എന്നുള്ള ഒരു വിശ്വാസം എന്നിലുണ്ടായിരുന്നു. എങ്കിൽ അത് അതും അത് കിട്ടും എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് എൻ്റെ പ്രവർത്തനങ്ങളുമായി ഞാൻ മുന്നോട്ട് പോയത്. അതിനുശേഷം കഴിഞ്ഞ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ഞാൻ ഒഴിവായി. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേനും തീർച്ചയായിട്ടും എനിക്ക് സീറ്റ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ആ സീറ്റ് കിട്ടാതെ വന്നപ്പോഴത്തേനും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതനും എൻ്റെ ജ്യേഷ്ഠ സഹോദരനുമായ അഡ്വക്കേറ്റ് വി ജയപ്രകാശിനെയാണ് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചതെന്ന് അറിഞ്ഞു. അപ്പോൾ അദ്ദേഹവുമായി പാർട്ടിയുമായി ഞാൻ നിരന്തരമായി സംസാരിച്ചു. എനിക്കായിരുന്നു അർഹതപ്പെട്ടൊരു സീറ്റ് കിട്ടി കിട്ടേണ്ടത്. അത് കിട്ടാത്തതിന് എനിക്ക് വളരെ സങ്കടമുണ്ട്. കാരണം എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ ഞാൻ അഭിമുഖീകരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ചുക്കാൻ പിടിച്ച ആളെന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും എനിക്ക് ആ സീറ്റ് തരണം എന്നുള്ള ആവശ്യം എൻ്റെ ആവശ്യമായിരുന്നു, അർഹതയായിരുന്നു എന്ന് ഞാൻ പലവട്ടം പറയുകയും ചെയ്തിരുന്നു. എങ്കിലും പാർട്ടി നേതൃത്വം എന്നെ അവഗണിച്ചുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായ അഡ്വക്കേറ്റ് വി ജയപ്രകാശിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. അപ്പോൾ ഞാൻ ജയ ജയപ്രകാശുമായിട്ട് ബന്ധപ്പെടുകയും ഞങ്ങൾക്ക് സൗഹൃദം ഇന്നും രാവിലെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അത്രയും വലിയ സൗഹൃദത്തിൻ്റെ ഉടമയാണ്. പാർട്ടിക്കാരുമായിട്ടുള്ള സി പി എമ്മാരും എല്ലാവരുമായിട്ടും എനിക്ക് നല്ല ബന്ധമാണ്. ആരുടെയും വാക്കുകൾ അവഗണിച്ചുകൊണ്ടോ ആരുടെയും വേദനിപ്പിച്ചുകൊണ്ടോ ഒന്നും പോകാൻ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. എന്നെ ഞാനാക്കിയത് എൻ്റെ പാർട്ടി തന്നെയാണ്. ഇപ്പോൾ നാട്ടുകാരുടെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകളെല്ലാവരും പറഞ്ഞു ഇത്തരത്തിലുള്ള ഒരു അവഗണന നേരിട്ട സ്ഥിതിക്ക് തീർച്ചയായിട്ടും ബിനീഷിന് അർഹതപ്പെട്ട സീറ്റല്ലേ, അപ്പം ബിനീഷ് ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന ലേബലിൽ മത്സരിക്കാൻ ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ എന്നെ നിർബന്ധിച്ചപ്പോഴാണ് ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വരാൻ താല്പര്യപ്പെട്ടത്.
I four U news, Ettumanoor.